ഹായ് നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ടർബോയുടെ ഒരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കാരണം ടർബോയുടെ ട്രെയിലർ ഇറങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആരാധകർ ഇങ്ങനെ ആവേശത്തിലാണ്. ഇനി അതിങ്ങനെ സമയം ഇങ്ങനെ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ട്രെയിലർ വരാനായിട്ട്. എന്തായാലും ഞായറാഴ്ച നമ്മുടെ ഇന്ത്യൻ ടൈം ഒമ്പത് മണിക്ക് ട്രെയിലർ എത്തും. അതായത് ദുബൈയിൽ വെച്ചിട്ടാണ് ഇതിന്റെ ട്രെയിലർ ലോഞ്ച് നടക്കുന്നത്. അവിടുത്തെ ഏഴ് മണി സമയമാണ്. അപ്പം നമ്മുടെ ലോക്കൽ ടൈം ഒമ്പത് മണിയാണ്. അപ്പം ഇന്നലെ mammookka ഒരു പോസ്റ്ററും കൂടെ അങ്ങോട്ട് ഇറക്കി വിട്ടിരുന്നു. അത് ഇതുവരെ ഇറക്കാത്ത തരത്തിലുള്ളൊരു കിടിലൻ സാധനമാണ് വന്നത് കേട്ടോ. പറയാതിരിക്കാൻ നിവർത്തിയില്ല. ആ പോസ്റ്ററിനകത്തൊരു ചെറിയ ഒരു ടൈറ്റിലും ഉണ്ടായിരുന്നു, സാമ്പിൾ ടർബോ പഞ്ച് ലോഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് mammookka ടെ ഒരു കിടിലൻ സാധനം, ഒരു രക്ഷയില്ല കേട്ടാ. മീശയൊക്കെ അങ്ങോട്ട് പിരിച്ച് അങ്ങോട്ട് വെച്ച് സാധനം. ഇത് അടിയുടെ ഇടിയുടെ വെടിയുടെ പൂരം അത് തന്നെയായിരിക്കും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇനി ജോസേട്ടൻ്റെ പള്ളിപ്പെരുന്നാളിൻ്റെ അടിയും ജോസേട്ടൻ്റെ പ്രകടനവും കാണാൻ ചങ്കുറപ്പുള്ളവരുണ്ടെങ്കിൽ തിയേറ്ററിലേക്ക് വന്നേക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വാശിയോടുകൂടി തന്നെ പറയാം. കാരണം പല ആൾക്കാരും എൻ്റെ കമൻറ്റ് ബോക്സിനകത്ത് വന്നിട്ട് പറയുന്നുണ്ട് ഇതൊരു mammootty ചാനലാണ്, mammootty യുടെ വീഡിയോകൾ മാത്രം ചെയ്യുന്നതാണ് എന്ന്. സത്യത്തിൽ മലയാള സിനിമയിൽ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കഥാപാത്രങ്ങളും അല്ലെങ്കിൽ വെറൈറ്റി ലുക്കിലും വരുന്ന ഒരേ ഒരു നടനുണ്ടെങ്കിൽ അത് അഭിമാനത്തോട് പറയും അത് mammookka ആണ് എന്നുള്ളത്. വേറെ ഏത് നടനാണ് വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറുകളുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്? അതും ഇത്രയും പ്രായം പ്രായത്തെ അതിജീവിക്കുന്ന തരത്തിലുള്ള പ്രകടനവുമായിട്ട് വരുന്നത്. നമ്മൾ അവസാനം കണ്ട mammookka യുടെ ബ്രഹ്മയുഗം തന്നെ നമ്മൾ എടുത്തു നോക്കാം. ഒരൊറ്റ മുണ്ടും ഒരൊറ്റ തോർത്തിലുമാണ് അദ്ദേഹത്തിന്റെ ആ സിനിമ തുടങ്ങി അവസാനം വരെ. ഇതുപോലെ അഭിനയിക്കാൻ ഇന്ന് ഇന്ത്യൻ സിനിമയിലല്ല ലോക സിനിമയിൽ ആരാണുള്ളത്? അതുകൊണ്ട് തന്നെ mammootty യുടെ കാര്യം പറയുമ്പോഴത്തേക്ക് എനിക്കൊരു ഇച്ചിരി എല്ല് കൂടുതലാണ്. അതിപ്പോ ജോസഫ് അലക്സിന്റെ നമ്മൾ ആ ഡയലോഗ് അങ്ങോട്ട് കടമെടുത്തിട്ടാണെങ്കിലും പറയാം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകര്, ഇനി ഒരു ദിവസവും കൂടെ ഉള്ളു നമ്മുടെ ട്രെയിലർ നമ്മുടെ മുന്നിലേക്ക് എത്താൻ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സാമ്പിൾ വെടിക്കെട്ടാണിത്. നമ്മൾ കാണാൻ പോകുന്നത് ഒരു ചെറിയ സാമ്പിൾ വെടിക്കെട്ടാണ്. മെയ് ഇരുപത്തി മൂന്നാം തീയതി എട്ടര മണിക്ക് സിനിമ തിയേറ്ററുകളിലെത്തും. അതൊരു ഉത്സവം തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്താണെങ്കിലും ഈ ഇറക്കി വിട്ടിട്ടുള്ളൊരു പോസ്റ്റർ അതൊരു കിടിലം പോസ്റ്റർ. അതായത് ഇത്രയും പോസ്റ്ററുകൾ ഇറക്കിയ കൂട്ടത്തിൽ എനിക്ക് കുറച്ചുകൂടെ എന്താ പറയുക, നമുക്കത് ആ ഒരു ഫേസ് കൃത്യമായിട്ട് കാണുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റർ തന്നെയായിരുന്നു. അതിനകത്ത് എനിക്കൊന്നും പറയില്ല, mammookka യുടെ ആ സ്ഥിരം ആ ഒരു ചിരിയും ആ നാക്ക് കടിച്ചിട്ടുള്ള ആ നുപ്പും ആ ലുക്കും, ഓഹ് അച്ഛൻ വേറെ ലെവലാട്ടാ. നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്കൊന്നുമല്ല. പ്രായം കൂടുന്തോറും അദ്ദേഹത്തിന്റെ വീര്യം കൂടുമെന്നാണ് പറയുന്നത്. ഇത് ഓരോ യുവ പ്രതിഭകൾക്കും യുവ നടന്മാർക്കും ഇതൊരു പ്രചോദനമാണ് mammookka എന്ന് പറഞ്ഞാൽ. mammookka മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരം എന്നൊന്നും ചുമ്മാ അല്ല ആൾക്കാർ പറയുന്നത്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഈ വ്യത്യസ്തമായിട്ടുള്ള ഓരോ സിനിമകൾ വരുമ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളും മലയാള ഇൻഡസ്ട്രിയിൽ വിജയം കാഴ്ചവെച്ച സിനിമകൾ തന്നെയാണ്. കോവിഡ് സമയത്ത് പോലും തിയേറ്ററുകൾക്കൊരു പ്രചോദനമായി വന്നത് mammookka യുടെ സിനിമകൾ തന്നെയായിരുന്നു. അത് പിന്നെ പല ആൾക്കാരും ചില കമന്റ് ഇട്ടിട്ട് പറയുന്നുണ്ട്, ഇത്രയും വലിയ പോസിറ്റീവ് ഒക്കെ അടിച്ചിട്ട് പോലും എന്തുകൊണ്ട് mammootty സിനിമകൾ നൂറ് കോടിയിൽ എത്തുന്നില്ല എന്നുള്ളത്. ആ പരാതികളൊക്കെ തീർക്കാൻ പറ്റിയ ഒരു ഇടിവെട്ട് സാധനമാണ് ടർബോ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിന്റെ അണിയറ പ്രവർത്തകരൊന്നും വലിയ അവകാശവാദങ്ങളൊന്നും വീരവാദങ്ങളൊന്നും മുഴക്കുന്നില്ല.
ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട് ടർബോ ജോസ് അതൊരു ഇടിവെട്ട് ജോസ് ആയിരിക്കും, അതിലൊരു സംശയമില്ല. കോമഡിക്ക് കോമഡി, ആക്ഷൻ ആക്ഷൻ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ mammookka അടുത്ത് ഒരാൾ ചോദിക്കുന്നു, mammookka ടർബോയിൽ ഇതുവരെയുള്ള സിനിമകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ടർബോയിൽ എന്താണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ mammootty തന്നെ അങ്ങോട്ട് ചോദിക്കുന്നു, അല്ല നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇടിയാണ് വേണ്ടത്, എന്നാൽ അതുണ്ട് എന്ന് mammookka പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയുന്നു ഈ സിനിമ അത് നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമായിരിക്കും. എന്തായാലും റിലീസിങ് ഡേറ്റ് തന്നെ അത് ഒരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. പിന്നെ mammookka യുടെ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള സിനിമകളിൽ ഏറ്റവും വലിയൊരു റിലീസും കൂടെ വരുന്നൊരു സിനിമ തന്നെയാണ്. വേൾഡ് വൈഡ് സിനിമ ഒരേ സമയത്ത് റിലീസിനെത്തുന്നു. അപ്പം കളക്ഷൻ്റെ കാര്യത്തിൽ പോസിറ്റീവ് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഇതുവരെയുള്ള എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്യും. ജോസ് ഇടിവെട്ട് ജോസ്, ഉറപ്പായിട്ടും ഈ സിനിമ ഗ്യാരണ്ടിയാണ്. കാരണം mammootty കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമയാണ്. അദ്ദേഹം എടുത്തിട്ടുള്ള എല്ലാ സിനിമകളും വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ. mammootty സിനിമയുടെ ഏറ്റവും വലിയ പണം മുടക്കുന്ന ഒരു സിനിമ തന്നെയാണ്. പല ആൾക്കാരും പറയുന്നുണ്ട് സിനിമ ഇറങ്ങാൻ ഇനി രണ്ടാഴ്ചയേ ഉള്ളൂ, പ്രൊമോഷനൊന്നും പോരാ, പ്രൊമോഷൻ വളരെ വീക്കാണ് എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ സൈലന്റ് ആയിട്ട് വന്ന് വയലന്റ് ആകുക എന്നുള്ളതാണ് നമ്മുടെ mammookka യുടെ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള സിനിമ. അതിന് ഏറ്റവും വലിയൊരു തെളിവ് കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന ഒരു സിനിമ തന്നെയായിരുന്നു അല്ലേ? വലിയ പ്രൊമോഷനോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, പക്ഷേ തിയേറ്ററിൽ സിനിമ എത്തിയപ്പോൾ കത്തിക്കേറി. കാരണം അത് വേറൊരു റേഞ്ചായിരുന്നു ആ സിനിമ. അത്തരത്തിൽ തന്നെ ആയിരിക്കും ടർബോയും. കാരണം mammookka തന്നെ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ വലിയതായിട്ടുള്ള പ്രൊമോഷനൊന്നും കൊടുക്കണ്ട, പുറത്ത് അതിന് കൊടുക്കാനായിട്ട് ആൾക്കാരുണ്ടല്ലോ, ഒരു പോസ്റ്ററൊക്കെ തന്നെ സോഷ്യൽ മീഡിയ നിന്ന് കത്തിക്കും. അതുകൊണ്ട് അത്തരത്തിൽ പ്രൊമോഷൻ കൊടുക്കാൻ പിള്ളേർ പുറത്തുള്ളത് കൊണ്ട് ഇനി mammookka പ്രത്യേകിച്ച് ഇതിനൊരു പ്രൊമോഷൻ കൊടുക്കണം എന്നില്ല എന്നാണ് എനിക്ക് ഈ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും sample turbo punch loading ticket കാണാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൃത്യം നാളെ ഒമ്പത് മണിക്ക് യൂട്യൂബ് ചാനലിലൂടെ ഇത് പുറത്തു വരുമ്പോൾ നമ്മൾ അതേ സമയത്ത് തന്നെ നമ്മുടെ റിയാക്ഷൻ വീഡിയോയുമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഇനി അങ്ങോട്ടും തുടർന്നുണ്ടാകണം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.